ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് മറുപടിയുമായി ഇസ്രായേൽ മുതിർന്ന ഇറാനിയൻ കമാൻഡർമാരെ സിറിയയിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയതിനു പ്രതികാരമായി ഇസ്രായേൽ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുവാൻ ഇറാൻ തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹുവിന്റെ പ്രതികരണം പുറത്തുവന്നിരിക്കുന്നത് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം തുടരുകയാണെന്നും എന്നാൽ മറ്റു മേഖലകളിലെ ഏത് സാഹചര്യങ്ങൾക്കുമായി തയ്യാറെടുക്കുകയാണെന്നും നതന്യാഹു വ്യക്തമാക്കി ഇസ്രായേൽ സൈനികരും യുദ്ധവിമാനങ്ങളും മധ്യ ഗാസയിൽ ഓപ്പറേഷൻ ആരംഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് നതന്യാഹുവിന്റെ അഭിപ്രായം പുറത്തു വന്നിരിക്കുന്നത് സായുധരായ ഫലസ്തീൻ ഗ്രൂപ്പുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുവാൻ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത് ആര് നമ്മളെ ഉപദ്രവിച്ചാലും ഞങ്ങളും അവരെ ഉപദ്രവിക്കും ഇസ്രായേൽ രാജ്യത്തിന്റെ എല്ലാ സുരക്ഷാ ആവശ്യങ്ങളും പ്രതിരോധപരമായും ആക്രമണോത്മകമായും നിറവേറ്റുവാൻ ഞങ്ങൾ തയ്യാറാണ് തെക്കൻ ഇസ്രായേലെ ടൈൽ ഓഫ് വ്യോമസേനാ താവളത്തിലെ സന്ദർശനത്തെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അദ്ദേഹം വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു ഞങ്ങൾ വെല്ലുവിളി നിറഞ്ഞ സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത് പോകുന്നത് ബന്ധുക്കളെ തിരിച്ചെത്തിക്കാനുള്ള ഞങ്ങളുടെ അശ്രാന്ത പരിശ്രമം തുടരുന്നു അതോടൊപ്പം തന്നെ മറ്റു മേഖലകളിലെ വെല്ലുവിളികൾ ഉൾപ്പെടുന്ന സാഹചര്യങ്ങൾക്കും ഞങ്ങൾ തയ്യാറാണ് നിർണ്യാഹു വ്യക്തമാക്കി സിറിയയിലെ ഇറാനിയൻ എംബസികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരായിരുന്നു കൊല്ലപ്പെട്ടത് സംഭവത്തിൽ അതിശക്തമായ വിമർശനങ്ങൾ നടത്തിയ ഇറാൻ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുന്നു റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തതാണ് ഇതു സംബന്ധിച്ച് അമേരിക്ക കഴിഞ്ഞ ആഴ്ച അതീവ ജാഗ്രതയും പുറപ്പെടുവിച്ചിരുന്നു അടുത്ത ആഴ്ചക്കുള്ളിൽ ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്കൻ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് ഇറാൻ സുപ്രധാന ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ സിയൻ റിപ്പോർട്ട് ചെയ്തത് സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന സൂചന ശക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു ഗാസയിലും ലബനനുമായിട്ടുള്ള അതിർത്തിയിലും ഇസ്രായേലിനെതിരെ പോരാടുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന ഇറാനിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥരെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു ആക്രമണം ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി വരെ ലബനിലും സിറിയയിലും എലൈറ്റ് ഗുഡ്സ് ഫോഴ്സിനെ നയിച്ച ജനറൽ മുഹമ്മദ് റൈസ സഹേദിയാണ് സിറിയയിലെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് സഹേദിയുടെ ഡെപ്യൂട്ടി ജനറൽ മുഹമ്മദ് ഹാദി ഹജ്രി യാഹിമിയും മറ്റ് അഞ്ച് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു